മധ്യപ്രദേശിലെ സാഗർ എന്ന് പറയുന്ന ഒരു കൊച്ചു ജില്ല, ഒരുപാടധികം ഗ്രാമങ്ങൾ, ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ചേർന്ന ഒരു കൊച്ചു ജില്ലയായിരുന്നു ഈ സാഗർ എന്ന് പറയുന്നത്. വികസനം തീരെ എത്തിയിട്ടില്ലാത്ത വളരെ സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാരും അതുപോലെ തന്നെ സ്വന്തമായി പാടത്ത് കൃഷി ചെയ്യുന്നതുമായിട്ടുള്ള കുറച്ച് ആൾക്കാരായിരുന്നു ആ ജില്ലയിൽ താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതി ഈ സാഗർ ജില്ലയിൽ തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് പോവുകയാണ്. ആ യുവാവ് അവിടെ ചെന്നതിന് ശേഷം പോലീസുകാരോട് പറയുകയാണ്, ഞാനൊരു കൊലപാതകം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ആ യുവാവിനെ കണ്ട പോലീസുകാരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. കാരണം ശരീരം മുഴുവനും ബ്ലഡാണ്, രക്തം ഇങ്ങനെ ശരീരത്തെല്ലാം തെറിച്ച് കിടപ്പുണ്ട്. മുഖത്തും കയ്യിലും കാലിലും വസ്ത്രങ്ങളിലൊക്കെ രക്തം ഇങ്ങനെ ചീറ്റി തെറിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല കയ്യിലൊരു മഴുവുണ്ട്. ആ മഴ കണ്ടാൽ തന്നെ അറിയാം അത് ഒരു കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം മൂർച്ച കൂട്ടി എടുത്തതുപോലെ തന്നെയായിരുന്നു ആ മഴ ഉണ്ടായിരുന്നത്. പോലീസുകാര് ആ ഒരു തെളിവ് വാങ്ങി അവിടെ വെക്കുകയാണ്. അതിനുശേഷം അയാളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ കൊല ചെയ്തത്, ആരെയാണ് നിങ്ങൾ കൊന്നത്, കാരണം എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആ വ്യക്തിയോട് ചോദിക്കുകയാണ്. മാത്രമല്ല ആ വ്യക്തിയുടെ പേരും ചോദിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്ന യുവാവിന്റെ പേര് പഞ്ചം എന്നാണ്. ഈ പഞ്ചം ആരെയാണ് കൊല ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ആ ജില്ലയിൽ തന്നെ താമസിക്കുന്ന കടൂരി എന്ന് പറയുന്ന ഒരു യുവാവിനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ പഞ്ചം എന്ന് പറയുന്നത് ആ ജില്ലയിൽ തന്നെ താമസിക്കുന്ന ഒരു ആദിവാസി യുവാവാണ്. ഒരുപാടധികം ആദിവാസികളും സാധാരണക്കാരുമാണ് ഈ ജില്ലയിൽ കൂടുതലായിട്ട് താമസിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു വ്യക്തിയാണ് ഈ പഞ്ചം എന്ന് പറയുന്ന വ്യക്തി. ഈ വ്യക്തിയുടെ ജോലി എന്ന് പറയുന്നത് തനിക്ക് സ്വന്തമായ ഒരു കൃഷിയിടമുണ്ട്, ഒരു അഞ്ചേക്കർ നിലമുണ്ട്. ആ നിലത്ത് സ്വന്തമായി കൃഷി ചെയ്ത് അത് ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് അവർ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്നത്. പഞ്ചുവും പഞ്ചുവിന്റെ അച്ഛനും അമ്മയൊക്കെ. ഇവര് ഒരു ആദിവാസി യുവ കുടുംബമാണ്. അപ്പൊ വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്ന ഒരു കുടുംബമായിരുന്നു ഈ പഞ്ചത്തിൻ്റെത്. അപ്പൊ എന്ത് കാരണത്താലാണ് ഈ ഒരു കൊലപാതകം ചെയ്യാനുണ്ടായത് എന്നുള്ള കാരണം ചോദിക്കുന്ന സമയത്താണ് ഈ പഞ്ചം പറയുന്നത്. പഞ്ചത്തിന് ഇരുപത്തിനാല് വയസ്സുള്ള സമയത്താണ് പഞ്ചം ഒരു യുവതി വിവാഹം കഴിക്കുന്നത്. ഇവർക്ക് സ്വന്തമായി കൃഷിയിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ തരക്കേടില്ലാത്ത ഒരു ജീവിത രീതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പഞ്ചവും പഞ്ചത്തിന്റെ ഫാമിലി. അപ്പൊ ആ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പഞ്ചത്തിന് വിവാഹപ്രായം വരുന്നത്. വിവാഹപ്രായം വന്ന സമയത്ത് ഈ പഞ്ചത്തിലെ വീട്ടുകാര് വിവാഹാലോചന നടത്തുകയാണ്. അങ്ങനെ വിവാഹാലോചന നടത്തുന്ന സമയത്താണ് ഈ പഞ്ചത്തിന് വേണ്ടിയിട്ട് ഈ വീട്ടുകാർ ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുകയാണ്. പത്തൊൻപത് വയസ്സുള്ള രോഹിണി എന്ന് പറയുന്ന ഒരു യുവതിയായിരുന്നു ഈ പഞ്ചത്തിന് വേണ്ടി കണ്ടുപിടിച്ചത്. പക്ഷേ അവിടെയുള്ള ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ രോഹിണി എന്ന് പറയുന്നത് ആദിവാസി യുവതിയാണെങ്കിൽ പോലും വളരെയധികം സുന്ദരിയായിരുന്നു. ആര് കണ്ടാലും ഒന്ന് നോക്കി നിൽക്കും, അത്രയ്ക്കധികം സുന്ദരിയായിരുന്നു ഈ രോഹിണി എന്ന് പറയുന്നത്. മാത്രവുമല്ല ഈ രോഹിണി വിവാഹം ചെയ്ത് ഈ നാട്ടിലേക്ക് വന്ന സമയത്ത് എല്ലാവരും പഞ്ചത്തിനെയാണെങ്കിൽ എന്തോ ഒരു ലക്കി മാൻ പോലെയായിരുന്നു കണ്ടിരുന്നത്. അതുപോലെ അത് എങ്ങനെ പറയാ, ഒരു സൗന്ദര്യ ദേവതയാണ് പഞ്ചം വിവാഹം ചെയ്തത് എന്നുള്ള രീതിയിലായിരുന്നു ആ നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നത്, സംസാരിച്ചിരുന്നത്, പഞ്ചത്തിനെ പുകഴ്ത്തിയിരുന്നതുമൊക്കെ. കാരണം നിന്റെ ഭാര്യ അതിസുന്ദരിയാണ്, അതിമനോഹരിയാണ് നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയെ കാണാൻ ഇത്രയധികം ഭംഗിയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഞ്ചത്തിനെ എപ്പോഴും പുകഴ്ത്തുമായിരുന്നു. അപ്പൊ പഞ്ചത്തിനും അതൊരു അഹങ്കാരമായിരുന്നു. തന്റെ ഭാര്യ അത്രയധികം സുന്ദരി ആയതുകൊണ്ടാണ് ഈ ആൾക്കാരെല്ലാം തന്നെ ഇത്രയധികം പുകഴ്ത്തുന്നത് എന്നുള്ളത് പഞ്ചത്തിന് അറിയാമായിരുന്നു. മാത്രമല്ല പഞ്ചത്തിന് തന്റെ ഭാര്യയോട് ഒരുപാടധികം സ്നേഹമായിരുന്നു. കുടുംബത്തിൽ എല്ലാവർക്കും ഈ രോഹിണിയോട് സ്നേഹമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം രോഹിണിയെ കാണാതാവുന്നത്. അപ്പൊ കാണാതാകുന്ന സമയത്ത് ഈ പഞ്ചവും പഞ്ചത്തിന്റെ വീട്ടുകാരെ അറിയുന്നത് അവരുടെ വീട്ടിന് തന്നെ അടുത്തുള്ള ഒരു കടൂരി എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ടാണ് ഈ രോഹിണി ഒളിച്ചോടിയത് എന്ന് മനസ്സിലാവുകയാണ്. അവര് രണ്ടുപേരുമായിട്ട് ഏറെ നാളത്തിലെ നാളായി പ്രണയത്തിലായിരുന്നു. അപ്പം അതുകൊണ്ട് അവരെ അവിടെ നിന്ന് നാട് വിട്ടു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പഞ്ചം മനസ്സിലാക്കിയാണ്. ആകെ തകർന്നു പോവുകയാണ് പഞ്ചം. പഞ്ചം തകർന്നു പോയതിന്റെ മറ്റൊരു കാരണം വെച്ചാല് ഈ രോഹിണി പോയതിനു ശേഷം ആ നാട്ടിലെല്ലാരും തന്നെ പഞ്ചത്തിനെ ആണെങ്കിൽ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. പഞ്ചത്തിന് സെക്ഷലി ഒരു തരത്തിലുള്ള കഴിവുമില്ല, ഒരു ഭാര്യനെ സന്തോഷിപ്പിക്കാനും ഒരു ഭാര്യനെ കൂടെ നിർത്താനുമുള്ള കഴിവും കാര്യങ്ങളുമില്ല, അവൻ സെക്സിൽ വീക്കാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഞ്ചത്തിനെ ഒരുപാടധികം മോശമായിട്ട് ചിത്രീകരിക്കുകയാണ്. മാത്രമല്ല പഞ്ചത്തിന് വരുന്ന പല കല്യാണാലോചനകളും ഈ ഒരു കാരണം കൊണ്ട് തന്നെ മുടങ്ങുകയാണ്. കാരണം സെക്ഷലി ഒരു ഭാര്യനെ സന്തോഷപ്പെടുത്താൻ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ സന്തോഷപ്പെടുത്തി കൂടെ നിർത്താൻ കഴിയാത്ത ഒരു യുവാവിന് എങ്ങനെ പെണ്ണ് കൊടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ആ നാട്ടിൽ ചർച്ചയാവുകയാണ്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് വരുന്ന കല്യാണാലോചനകളെല്ലാം തന്നെ മുടങ്ങിപ്പോകണം. തന്റെ ഭാഗത്തൊരു തെറ്റില്ലാഞ്ഞിട്ട് തന്നെ തന്റെ ജീവിതം ഇത്രയും നരകതുല്യമായത് കണ്ട് പഞ്ചം ഒരുപാടധികം ദുഃഖിക്കുന്നുണ്ട്. മാത്രമല്ല പഞ്ചത്തിന്റെ അച്ഛനും അമ്മയും തന്നെ ആ ഒരു ദുഃഖത്തിൽ പങ്കാളികളാവുന്നുണ്ട്. കാരണം അവരും ഈ തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്കും ഒരുപാടധികം നാണക്കേടും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. മാത്രമല്ല പഞ്ചം ഒരു മദ്യപാനി ആയിരുന്നില്ല, ഒരു നല്ല സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന നല്ല യുവാവായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം പഞ്ചം മദ്യപാന ശീലം തുടങ്ങുകയാണ്. അങ്ങനെ ഒരു തികഞ്ഞ മദ്യപാനിയായി മാറുകയും ചെയ്യുകയാണ് ഈ പഞ്ചം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് ഈ ഒളിച്ചോടിപ്പോയ രോഹിണി, രോഹിണി ഒളിച്ചോടിപ്പോയ കാടൂരിന്റെ ജീവിതം. അവര് ഭയങ്കര സന്തോഷമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രോഹിണിയെ പഞ്ചം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അടുത്ത് തന്നെയുള്ള കടൂര് എന്ന് പറയുന്ന ആ യുവാവുമായിട്ട് ഈ രോഹിണി പ്രണയത്തിലാവുകയാണ് ചെയ്യുന്നത്. ഈ പഞ്ചവും പഞ്ചത്തിലെ അച്ഛനും അമ്മയൊക്കെ പാടത്തിലേക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് ഈ കടൂരി എന്ന് പറയുന്ന യുവാവിനെ രോഹിണി തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവർ തമ്മിലുള്ള അത്യാവശ്യം ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ വെച്ച് നടക്കുകയൊക്കെ ചെയ്യുകയാണ്. രോഹിണി എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സും ഈ കടൂരി എന്ന് പറയുന്ന യുവാവിന് ഇരുപത്തിനാല് വയസ്സുമാണ് ആ സമയത്തുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നീണ്ട എട്ട് വർഷത്തെ കാത്തിരിപ്പായിരുന്നു ഈ പഞ്ചത്തിൻ്റെത് ഒരു കൊലപാതകത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള.
അങ്ങനെ ഈ രോഹിണിയും കടൂരിയും തമ്മിലുള്ള ആ ഒരു അവിഹിത ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ദിവസം പഞ്ചം ആ വീട്ടിലേക്ക് കയറി വരുന്നത്. പതിവില്ലാത്ത ഒരു സമയത്ത് കയറി വന്നതുകൊണ്ട് തന്നെ രോഹിണിയും കടൂരിനെയും കയ്യോടെ പിടിക്കുകയാണ് പഞ്ചം ചെയ്യുന്നത്. അതിനുശേഷം രോഹിണിയെ ഒരുപാടധികം ഉപദേശിച്ച് നേരെ ആക്കാൻ വേണ്ടിയിട്ട് പഞ്ചം ശ്രമിക്കുന്നുണ്ടെങ്കിലും രോഹിണി അതിനൊന്നും വഴങ്ങുന്നില്ലായിരുന്നു. ഈ പഞ്ചത്തിനോട് ഇനി അങ്ങനെയുള്ള ബന്ധത്തിനും കാര്യങ്ങൾക്കൊന്നും പോകില്ല എന്ന് പറഞ്ഞിട്ട് ഈ രോഹിണി എന്താ ചെയ്യുന്നത് വെച്ചാൽ പുറത്ത് വെച്ച് കടൂരിനെ കാണുകയാണ്. അവിടെയുള്ള പല കൃഷിയിടത്തിലും വെച്ച് ഇവർ പല രീതിയിലുള്ള ലൈംഗിക ചേഷ്ടകൾ നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിണിയെ വളരെ ഡീപ്പായിട്ട് ഈ പഞ്ചം നിരീക്ഷിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് രോഹിണിക്ക് പിന്നെ പുറത്തു പോകാനോ ഈ അവര് തമ്മിലുള്ള കടൂരും രോഹിണിയും തമ്മിലുള്ള അവിഹിതമെന്ന് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ രോഹിണിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രോഹിണി കടൂരിനോട് പറയാണ്, നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടേലും പോവാം, കാരണം നീയുമായിട്ട് ഒന്നിച്ചൊരു ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഇവിടെ വെച്ച് സാധിക്കില്ല. ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ടെങ്കിലും മാറിപ്പോയാൽ മാത്രമേ നമുക്കൊന്നിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കടൂരിനോട് ഈ രോഹിണി പറയുകയാണ്. അങ്ങനെ അവര് ഈ രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്നും ഒളിച്ചോടുകയാണ്. അവർ പോകുന്നത് ഭോപ്പാലിലേക്കാണ്. ഭോപ്പാലിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ലഗൻപൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ്, ഒരു കൊച്ചു ജില്ലയിലേക്കാണ് അവർ പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഒരു കൂലിപ്പണിക്കാരനായിട്ട് കടൂര് അവിടെ കൂടുകയാണ്. ഒരു വീടൊക്കെ വാടകയ്ക്ക് എടുത്ത് അങ്ങനെ അവിടെ അവർ താമസിക്കുകയാണ്. വളരെ സന്തോഷകരമായി തന്നെയായിരുന്നു രോഹിണിയുടെ ജീവിതം പോയത്. എന്നാൽ ആ സമയത്ത് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു നരകതുല്യമായിരുന്നു. കാരണം ആരും തന്നെ സപ്പോർട്ടായിട്ടില്ല, വീട്ടുകാരുമില്ല, നാട്ടുകാരുമില്ല, എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പുച്ഛവാക്കുകൾ, അങ്ങനെയുള്ള ഒരുപാടധികം ഒരിക്കലും ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാത്ത ഒരുപാടധികം കാര്യങ്ങൾ സഹിച്ചുകൊണ്ട് പഞ്ചം മുന്നോട്ട് പോവുകയാണ്. ഈ ഓരോ വരുന്ന ബുദ്ധിമുട്ടുകളും വേദനകളും യാതനകളും പഞ്ചത്തിന്റെ ഉള്ളിൽ അതൊരു ക്രൂരതയായിട്ട് വളർന്നു വരികയാണ്. ഈ പഞ്ചത്തിന് ജീവിതം നശിപ്പിച്ച, അല്ലെ പഞ്ചത്തിന് ഇങ്ങനൊരു ജീവിതത്തിലേക്ക് തള്ളിയിട്ട ആ രോഹിണിയും കടൂരിനോടും പ്രതികാരം ചെയ്യണം എന്നുള്ള കാര്യം ഈ പഞ്ചത്തിനുള്ളിലേക്ക് വരികയാണ്. അങ്ങനെ നീണ്ട എട്ട് കൊല്ലം പഞ്ചം കാത്തിരിക്കണം. ആ സമയത്ത് രോഹിണിക്കും കടൂരിനും രണ്ട് കുട്ടികളൊക്കെ ജനിക്കുന്നുണ്ട്. വളരെ സന്തോഷകരമായി ജീവിതം മുന്നോട്ട് പോവുകയാണ്. അതുവരെയും വീട്ടുകാരുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്ന കടൂരും പഞ്ചവും പയ്യെ പയ്യെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുകയാണ്. അങ്ങനെ അവര് ഈ മാർച്ച് മാസം ഇരുപത്തി എട്ടാം തീയതി ഇവര് നാട്ടിലേക്ക് വരികയാണ്. ഈ സാഗർ എന്ന് പറയുന്ന ജില്ലയിലേക്ക് വരികയാണ്. ഒരു ഹോളി ദിവസമായിരുന്നത്. ഹോളി ആഘോഷത്തിനായിട്ട് അവർ ആ നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വന്നതിന് ശേഷം ഹോളി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവ ഇരുവരും കിടന്നുറങ്ങുകയാണ്. ഈ പഞ്ചവും കടൂരും രണ്ട് ഭാഗത്തായിട്ടാണ് കിടന്നുറങ്ങിയത്. ഗ്രാമമില്ല, അപ്പൊ അതിലും വലിയ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് പലരും പല ഭാഗത്തായിട്ടായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. അങ്ങനെ രാവിലെ ആണെങ്കിൽ രോഹിണി ഒരു ചായയൊക്കെ ഇട്ടിട്ട് തന്റെ ഭർത്താവ് കിടക്കുന്ന കടൂര് കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്തത്തിൽ കുളിച്ചിറക്കുന്ന കടൂരിനെയാണ്. കഴുത്ത് ഏകദേശം മുറിഞ്ഞ് രണ്ടായി മാറിയിട്ടുണ്ട്. റൂമിലാകെ ബ്ലഡാണ്. കടൂരിന്റെ ശരീരത്തിൽ എല്ലാം രക്തമാണ്. ഇത് കണ്ട് രോഹിണി അലമുറയിട്ട് കരയുകയാണ്. ഈ കരച്ചിലോട്ട് ഒരുപാട് പേര് അവിടേക്ക് ഓടി വരുന്നുണ്ട്. ആ വരുന്ന സമയത്താണ് മുറ്റത്ത് പെട്ടെന്ന് ഒരു പോലീസ് ജീപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചിന്തിക്കുകയാണ്, ഇവിടെ നിന്നും ആരും ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്തിട്ടില്ല. കാരണം ഇപ്പോഴാണ് ഈ സംഭവം ഇവരെ കാണുന്നത്, അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. അപ്പൊ ഇവിടെ നിന്ന് ആരാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ ചെയ്ത് പോലീസുകാരെ വിളിച്ചു വരുത്തിയത് എന്നുള്ള കാര്യം ഇവരെ ആലോചിക്കുകയാണ്. അപ്പോ ആ പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങി, പോലീസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ആ ജീപ്പിൽ നിന്ന് മറ്റൊരു വ്യക്തിയും കൂടി ഇറക്കുകയാണ്. ആ ഇറങ്ങുന്ന വ്യക്തിയെ കണ്ട് എല്ലാവരും ഞെട്ടുകയാണ്. അപ്പൊ എല്ലാവർക്കും ഏകദേശം ഒരു കാര്യം മനസ്സിലായി, ഈ പഞ്ചമാണ് കടൂരിനെ കൊന്നിരിക്കുന്നത്, ഇവിടെ നടന്നിരിക്കുന്ന കൊലപാതകത്തിന് പിന്നിൽ പഞ്ചമാണ് എന്നുള്ളത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ആലോചിക്കുകയാണ്. കാരണം കുറച്ചു നാൾ മുൻപ് വരെ ഒരു മഴ എപ്പോഴും മൂർച്ച കൂട്ടി പഞ്ചം നടക്കുന്നുണ്ടായിരുന്നു. എല്ലാരും വിചാരിച്ചിരുന്നത് മറ്റേ മരം മുറിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കാം ഈ മഴുവും കൊണ്ട് പഞ്ചം നടക്കുന്നതെന്നാണ് എല്ലാ നാട്ടുകാരും വിചാരിച്ചിരുന്നത്. മാത്രമല്ല ഈ പഞ്ചം പല ആൾക്കാരോടും പറയുന്നുണ്ടായിരുന്നു, എന്നെങ്കിലും കട്ടൂരിനെ രോഹിണിയെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും ഈ പഞ്ചം കൊലപ്പെടുത്തുമെന്നുള്ളത്. പക്ഷേ എല്ലാവരും ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമായിട്ടൊക്കെ ആയിരുന്നു എടുത്തിരുന്നത്. എന്നാൽ അത് ഇത്ര വലിയൊരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് എത്തുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. അപ്പോൾ ഇറങ്ങിയ പഞ്ചത്തിനെ കണ്ട ആൾക്കാർ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ ശരീരം മുഴുവനും ബ്ലഡാണ്. മാത്രവുമല്ല എന്താ പറയുക, ഡ്രസ്സാണെങ്കിലും ശരീരത്തിലെ പല ഭാഗങ്ങളാണെങ്കിലും രക്തം കൊണ്ട് ചുവന്ന് നിൽക്കുകയാണ്. അങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം എങ്ങനെയാണ് കൊല നടത്തിയതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പഞ്ചത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ പഞ്ചം പറയുകയാണ്, രാത്രി ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഏകദേശം ഒരു രണ്ട് മണിയോടെ പഞ്ചം അവിടേക്ക് എത്തുകയാണ്. ഒരുപാട് തെരഞ്ഞതിന് ശേഷമാണ് കടൂര് കിടക്കുന്ന ആ റൂം കണ്ടുപിടിക്കുന്നത്. അവിടേക്ക് ചെല്ലുകയാണ്. ചെന്നതിന് ശേഷം ഒറ്റ വെട്ടിന് ആ കഴുത്തിൽ തന്നെ വെട്ടുകയാണ്. ആ വെട്ട് കൊണ്ട കടൂര് ഒട്ടും തന്നെ സംസാരിക്കാനോ ബഹളം വെക്കാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോവാണ്. മാത്രമല്ല ആ വെട്ട് പല ആവർത്തി കടു പഞ്ചം അവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു തവണയല്ല, പല തവണ കടൂരിന്റെ കഴുത്തിലേക്ക് ആഞ്ഞാഞ്ഞ് മഴ കൊണ്ട് വെട്ടുകയാണ് ഈ പഞ്ചം ചെയ്യുന്നത്. അങ്ങനെ ആ വെട്ടില് പാതി തല ശരീരത്തിൽ വേർപെട്ട നിലയിലായിരുന്നു. പഞ്ചത്തിന്റെ ഈ വാശി, ആ വൈരാഗ്യം, ആ ദേഷ്യം എല്ലാം തന്നെ കടൂരിനോട് അവിടെ വെച്ച് പഞ്ചം തീർക്കുകയാണ്. അവസാനം കടൂർ അവിടെ അവിടെ വെച്ച് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. നീണ്ട എട്ട് വർഷത്തെ തന്റെ കാത്തിരിപ്പ് പഞ്ചം അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പഞ്ചം ഒരിക്കലും ഒരു ഒളിവിലേക്ക് പോവുകയല്ല ചെയ്തത്, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. രണ്ട് മണിക്ക് കൊലപാതകം നടത്തിയതിനു ശേഷം ഒരു മൂന്നരയോടെ ഈ സാഗർ ജില്ലയിൽ തന്നെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോയതിനു ശേഷം താൻ ചെയ്ത ആ കൊലപാതകത്തിനെ കുറിച്ച് പോലീസുകാരോട് പറയുകയാണ്. അങ്ങനെ അത് കേട്ടതിന് ശേഷമായിരുന്നു ആ പോലീസുകാർ ഈ പഞ്ചത്തിനെയും കൂട്ടി ഈ രോഹിണിയുടെ വീട്ടിലേക്ക് വന്നത്. എല്ലാവരും സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും നാൾ കാത്തിരുന്നു ഈ ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് എന്താണ് ഈ കേസിനെ കുറിച്ച് പറയാനുള്ളത്? ഇതിന്റെ വിധികളും കാരണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കേസ് വിസ്താരങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മുന്നോട്ട് പോവുകയെ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളുടെ വേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മാത്രമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവണം. നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സും കാര്യങ്ങളുണ്ട്, പക്ഷെ എങ്കിൽ പോലും നമുക്ക് വേണ്ടത്ര ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ രണ്ട് സെക്കൻഡ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു ഹാർട്ട് നമുക്ക് തന്നിട്ട് പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.